നമസ്കാരം. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേസിലെ പ്രതിയായ രാഹുൽ മുമ്പും വിവാഹം കഴിച്ചിരുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇയാൾ വിവാഹ തട്ടിപ്പു വീരനാണെന്ന സൂചനകളും പുറത്തുവരുന്നു. ഇതോടെ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരും. രാഹുലുമായി വിവാഹമുറപ്പിച്ച യുവതികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബഹുഭാര്യത്വം ചൂണ്ടിക്കാണിച്ചാണ് പരാതിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കോട്ടയത്തും എറണാകുളത്തും രാഹുൽ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നതായാണ് വിവരം. വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയാണ് പരാതി. ഒടുവിൽ രജിസ്റ്റർ ചെയ്ത യുവതി രാഹുലിന്റെ സ്വഭാവ വൈകല്യം മനസ്സിലാക്കിയതോടെ വിവാഹമോചനം തേടുകയായിരുന്നു. നിയമപരമായി വിവാഹമോചനം നേടും മുമ്പാണ് പറവൂരിലെ പെൺകുട്ടിയുമായുള്ള വിവാഹം നടന്നത്. ഇതോടെ തിരക്കിട്ട് നടത്തിയ വിവാഹത്തിന് പിന്നിലെ ചതിയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുൻ വിവാഹങ്ങളുടെ വിവരം രാഹുലിന്റെ കുടുംബം മറച്ചുവെച്ചെന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞു. ഇതിനിടെ ഗാർഹിക പീഡന കേസിൽ യുവതിയുടെ കുടുംബവും വനിതാ കമ്മീഷനും ആലുവ റൂറൽ എസ് പിക്കും പരാതി നൽകി. രാഹുലിന്റെ അമ്മയ്ക്കെതിരെയും കേസെടുക്കണം എന്ന് യുവതിയുടെ കുടുംബം ആവശ്യപ്പെട്ടു. രാഹുലിന്റെ അമ്മയും കേസിലെ പ്രധാന കണ്ണി വീണ്ടും മൊഴിയെടുക്കാൻ എത്തുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ എത്തിയിട്ടില്ല. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുത് ഒരുക്കുകയാണ് പോലീസെന്നും മാതാവ് പറഞ്ഞു. പന്തീരങ്കാവ് സി ഐ തന്നോട് പെരുമാറിയത് നല്ല രീതിയിലല്ലെന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞു. അത്തരം പെരുമാറ്റം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്. പോലീസ് സംരക്ഷിക്കേണ്ടത് ഇരയായവരെയാണ്. നേരത്തെ രണ്ടു തവണ രാഹുലിന് വിവാഹ നിശ്ചയം നടന്നിരുന്നു. പക്ഷേ പിന്നീട് വിവാഹത്തിൽ നിന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പിന്മാറി. ഇക്കാര്യങ്ങൾ മകളുടെ വിവാഹശേഷമാണ് താൻ അറിഞ്ഞത്. വിവാഹം പെട്ടെന്ന് നടത്തണമെന്ന് രാഹുലിന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. നീതി ലഭിക്കും വരെയും നിയമ പോരാട്ടം തുടരുമെന്നും യുവതിയുടെ പിതാവ് പറഞ്ഞു. രാഹുലിനെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. രാഹുൽ ഒളിവിൽ പോയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസിനെ കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പെൺകുട്ടി പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നവവധുവിനെ ഭർതൃഗൃഹത്തിൽ മർദ്ദിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ പോലീസിനെതിരെ കേസെടുത്തു. സംഭവത്തിൽ പരാതിപ്പെട്ടിട്ടും യഥാസമയം കേസെടുക്കാത്ത പന്തീരങ്കാവ് പോലീസിനെതിരെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. ഇതിൽ Kozhikode city police commissioner report സമർപ്പിക്കണം. സംഭവം വിവാദമായതോടെ പോലീസിനെതിരെ രൂക്ഷ വിമർശനമുയർന്നിരുന്നു. വിവാദമായതോടെയാണ് സംഭവത്തിൽ ഭർത്താവ് രാഹുലിനെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തത്. നേരത്തെ ഗാർഹിക പീഡനത്തിന് മാത്രമായിരുന്നു കേസെടുത്തത്. കേസെടുക്കാൻ കോഴിക്കോട് പന്തീരങ്കാവ് പോലീസ് വൈകിയ സാഹചര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് പെൺകുട്ടിയുടെ കുടുംബം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
കോഴിക്കോട് സ്വദേശിയായ രാഹുൽ മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ച് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. രാഹുലിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഭർത്തൃവീട്ടിൽ വിവാഹത്തിന്റെ ആറാം നാളിലാണ് മാല്യങ്കര സ്വദേശിനിക്ക് മർദ്ദനമേറ്റത്. എഴുപത് പവനിലേറെ സ്വർണം നൽകിയാണ് ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായ രാഹുലുമായി എം ടെക് ബിരുദധാരിയായ പെൺകുട്ടിയുടെ വിവാഹം നടത്തിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കൂടുതൽ സ്ത്രീധനവും കാറും ആവശ്യപ്പെട്ട് മർദ്ദിച്ചതായാണ് പരാതി. പരാതിയുമായി ചെന്നപ്പോൾ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ തങ്ങളെക്കാൾ പരിഗണന പ്രതിയായ രാഹുലിന് ലഭിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു. വീടുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും രമ്യതയിൽ പറഞ്ഞു തീർക്കണമെന്ന് മാത്രമാണ് പോലീസുകാർ നിർദ്ദേശിച്ചതെന്നും പരാതിയിലുണ്ട്.